ഇതൊരു നേട്ടമാണ്, വെറും നേട്ടമല്ല, കോൺഗ്രസ് റെക്കോർഡ് സ്വന്തമാക്കിയ നേട്ടമാണ്. കാര്യം എങ്ങനെ കോൺഗ്രസ് കഴിഞ്ഞ എട്ട് ദിവസത്തെ അതിജീവിക്കും എന്നതായിരുന്നു കേരളക്കര മുഴുവൻ ഉറ്റുനോക്കിയിരുന്നത്. പക്ഷേ ഇന്നലെ ഉച്ചയോടെ കാര്യങ്ങൾക്കെല്ലാം വിരാമമാവുമ്പോൾ കേരളത്തിന്റെ തിരഞ്ഞെടുപ്പ് അടുത്ത രാഷ്ട്രീയ ഗോതയിലേക്ക് സണ്ണി ജോസഫ് ഒരു പത്രക്കുറിപ്പിറക്കി. അതോടുകൂടി കഴിവുകളേറെ തെളിയിച്ചിട്ടുള്ള കേരള പോലീസിന് പിണറായി വിജയൻ എന്ന ആഭ്യന്തരമന്ത്രിക്ക് മുന്നിൽ തൊപ്പിയൂരി വെച്ച് സലാം പറയുന്ന ഗതികെട്ട അവസ്ഥ വരെ ഇന്നലെ ഉണ്ടായി. ആ പത്രക്കുറിപ്പാണ് കോൺഗ്രസ് രാഹുലിനെ ഹൈക്കമാൻഡിന്റെ അനുമതിയോടെ പുറത്താക്കിയെന്നത്. ഇനിയും മാങ്കൂട്ടവുമായി ഞങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല, ആർക്കാണോ കണ്ടെത്തേണ്ടത് അവർ കണ്ടെത്തുക. മാങ്കൂട്ടത്തിലിന്റെ ഡ്രൈവറെ, എം എൽ എ ഓഫീസിലുള്ളവരെ തുടങ്ങി സകലരെയും കസ്റ്റഡിയിലെടുത്തെങ്കിലും പോലീസിന് മാങ്കൂട്ടത്തിലിനെ മാത്രം കണ്ടെത്താനായില്ല. ഇതിനു മുന്നിൽ മറ്റൊരു നേതാവുണ്ടോ വെക്കാൻ എന്നൊക്കെ അന്തം കമ്മികൾ അവരുടെ സൈബറിടത്തിൽ പിണറായിയുടെ ഫോട്ടോ പങ്കുവെച്ച് അടിക്കുറിപ്പിടുമ്പോൾ താനൊരു പരാജിതനാണോ എന്ന് സ്വയം ചോദിക്കേണ്ടുന്ന ഗതിയിലേക്ക് ഈ മുഖ്യമന്ത്രി എത്തിയിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. എന്നാൽ ഇവിടെ മറ്റൊരു ചോദ്യം സകല സി പി എം നേതാക്കളോടും വി ഡി സതീശൻ ചോദിക്കുകയാണ്. എ കെ ജി സെന്ററിൽ പൊടി പിടിച്ചു കിടക്കുന്ന ആ പരാതികളൊക്കെ ഒന്ന് പൊടി തട്ടിയെടുക്കണമെന്ന്. ഇപ്പോൾ തന്നെ സകല നേതാക്കളും ജയിലിലാണ്. ഇനിയും പൊടി തട്ടാൻ പോയാൽ പിന്നെ ആ പാർട്ടിയിൽ നേതാക്കൾ കാണില്ല, അണികൾ മാത്രമേ കാണൂ എന്ന് സംസ്ഥാന പാർട്ടി സെക്രട്ടറി ഗോവിന്ദൻ മാഷിനും നന്നായിട്ടറിയാം. ഇവിടെ കളം നിറഞ്ഞാടിയത് കോൺഗ്രസിലെ മുതിർന്ന മൂവർ സംഘമാണ്. V D Satheesan, Chennithala, K Muraleedharan. കഴിഞ്ഞ നിലമ്പൂർ ഉപതെരഞ്ഞെടുപ്പിൽ നമ്മൾ കണ്ടത് കോൺഗ്രസിലെ യൂത്തിന്റെ തേരോട്ടമായിരുന്നു. ആ യുവനിര കോൺഗ്രസിൽ ഒരു പ്രബല കക്ഷിയായി വളരാനും തുടങ്ങി. അവരൊരു ഗ്രൂപ്പായി മാറി. പക്ഷേ എന്നാൽ പിന്നീട് കളി മാറുന്നതാണ് നമ്മൾ കണ്ടത്. അവിടെ രാഷ്ട്രീയത്തിൽ ഏറെ പയറ്റി തെളിഞ്ഞ ചെന്നിത്തലയും മുരളീധരനും വി ഡി സതീശനും കൊമ്പുകോർക്കലിനപ്പുറത്ത് കൈകോർത്തു പിടിച്ചപ്പോൾ കോൺഗ്രസ് എന്ന പാർട്ടി ചരിത്രം കുറിച്ചത് നാലേ നാല് മിനിറ്റുകൾ കൊണ്ടാണ്. കേരള രാഷ്ട്രീയത്തിൽ നടക്കാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പ് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഒരു ജീവൻ മരണ പോരാട്ടമാണ്. ആ പോരാട്ടത്തിൽ ആദ്യ വിജയക്കൊടി കോൺഗ്രസ് സി പി എമ്മിന്റെ നെഞ്ചത്ത് തറച്ചു എന്ന് പറഞ്ഞാൽ മതിയല്ലോ. അവിടേക്കൊക്കെ കാര്യങ്ങൾ എത്തിച്ചത് ഈ മുതിർന്ന മൂവർ സംഘം തന്നെയാണ്. അവരുടെ ഒറ്റക്കെട്ടായ തീരുമാനമാണ്. കഴിഞ്ഞ ഇടവരെ ആരാവണം കോൺഗ്രസ് മുഖ്യമന്ത്രി എന്ന പരിഹാസം നിറഞ്ഞ ചോദ്യങ്ങളായിരുന്നു ഉയർന്നതെങ്കിൽ ഇന്നിപ്പോൾ അത്തരം ചോദ്യങ്ങൾക്കപ്പുറത്ത് കോൺഗ്രസ് എന്ന പാർട്ടി അധികാരത്തിൽ വരിക എന്നതിലേക്കെത്തി കാര്യങ്ങൾ. അതുകൊണ്ട് ലജ്ജിക്കുക പിണറായി, കണ്ണു തുറന്ന് കാണുക ഗോവിന്ദൻ മാഷെ. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ബലാത്സംഗ പരാതി ഉയർന്നപ്പോൾ ഒരു നിമിഷം പോലും വൈകാതെ അദ്ദേഹത്തെ പാർട്ടിയിലെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയ കോൺഗ്രസ് നേതൃത്വത്തിന്റെ നിലപാട് കേരള രാഷ്ട്രീയത്തിലെ ധാർമ്മികതയുടെ പുതിയ പാഠമാണ്. എന്നാൽ സമാനമായ വിഷയങ്ങളിൽ സി പി എം സ്വീകരിക്കുന്ന ഇരട്ടത്താപ്പ് ചോദ്യം ചെയ്യപ്പെടേണ്ടിയിരിക്കുന്നു. പുതിയ പരാതി രേഖാമൂലം വന്ന ഉടൻ തന്നെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാർട്ടിക്ക് പുറത്താക്കിക്കൊണ്ട് കോൺഗ്രസ് നേതൃത്വം ശക്തമായ സന്ദേശമാണ് നൽകിയിരിക്കുന്നത്.
പാർട്ടിയിലെ ഒരാൾക്കും നിയമത്തിനതീതമായി പ്രവർത്തിക്കാൻ കഴിയില്ല. തെറ്റായ ആരോപണങ്ങൾ ഉയർന്നാൽ പോലും പാർട്ടിയുടെ അന്തസ്സ് കാത്തു സൂക്ഷിക്കാൻ കടുത്ത നടപടി അനിവാര്യമാണെന്ന് മുതിർന്ന നേതാക്കളുടെ നിലപാട്. മറ്റു പാർട്ടികൾക്ക് മാതൃകയാക്കാവുന്നതാണിത്. തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുന്ന ഘട്ടത്തിൽ പോലും മുഖം നോക്കാതെ നടപടിയെടുത്തതിലൂടെ കോൺഗ്രസ് തങ്ങളുടെ ധാർമ്മികമായ ആർജവം തെളിയിച്ചു. എന്നാൽ സി പി എമ്മിന്റെ കാര്യത്തിൽ സ്ഥിതിഗതികൾ മറ്റൊന്നാണ്. സ്വന്തം നേതാക്കൾക്കെതിരെ ലൈംഗികാതിക്രമങ്ങൾ അടക്കം ഗുരുതരമായ ആരോപണങ്ങൾ ഉയരുമ്പോൾ പാർട്ടി സംരക്ഷകരായി മാറുകയാണ്. എം മുകേഷ് എം എൽ എക്കെതിരെ ഉൾപ്പെടെ പൊതുരംഗത്ത് ഗുരുതരമായ ലൈംഗികാതിക്രമ ആരോപണങ്ങൾ ഉയർന്നപ്പോഴും സി പി എം നേതൃത്വം കണ്ണടച്ചു. ആരുടെയും രാജി ആവശ്യപ്പെടുകയോ സസ്പെൻഡ് ചെയ്യുകയോ ചെയ്തില്ല. ഇത്തരം കേസുകളെല്ലാം രാഷ്ട്രീയ ഗൂഢാലോചന എന്ന് പറഞ്ഞ് തള്ളിക്കളഞ്ഞ് തെറ്റ് ചെയ്ത സഖാക്കൾക്ക് സംരക്ഷണ കവചം തീർക്കുന്ന നിലപാടാണ് പാർട്ടി സ്വീകരിച്ചത്. ഇരകളുടെ നീതിക്ക് പകരം പാർട്ടിയിലെ പ്രതികളെ സംരക്ഷിക്കുന്ന ധാർഷ്ട്യമാണിത്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടപടിയെടുത്ത് കോൺഗ്രസ് ധാർമ്മികത ഉയർത്തിപ്പിടിക്കുമ്പോൾ സമാനമായ കേസുകളിൽ സഖാക്കൾക്ക് സംരക്ഷണം നൽകുന്ന സി പി എം നേതൃത്വം ഇരട്ടത്താപ്പിന് മറുപടി പറഞ്ഞേ തീരൂ. പൊതുരംഗത്ത് സദാചാരവും മാന്യതയും ആവശ്യമില്ലാത്തവരായി സഖാക്കൾ മാറിക്കഴിഞ്ഞു. ഈ ചോദ്യത്തിന് കേരളത്തിലെ വോട്ടർമാർ തെരഞ്ഞെടുപ്പിൽ മറുപടി നൽകും. അതാണ് കോൺഗ്രസിന്റെ പ്രതീക്ഷ.